അങ്ങോട്ട് അങ്ങോട്ട് എപ്പം വിളിച്ചാൽ കിട്ടുമല്ലോ ഞാൻ രാവിലെ എപ്പിനോട് പറഞ്ഞതന്നെ വിളിക്കാം അങ്ങോട്ട് പറഞ്ഞു തന്നെ ഇപ്പൊൾ എത്ര നാളായിട്ട് ഞാൻ വിളിച്ചോളെ വിളിച്ചോ നിങ്ങളുടെ പേരെ ഇടപാട് കാര്യങ്ങൾ ില്ല ആ വീട്ടിലായിരിക്കും ഞാൻ വിളിച്ചു നോക്കാം വല്ല ഉള്ളു ആ എവിടായത് ആ ഫങ്ഷൻ ആ ഞാനത് എവിടാന്നേ ഷോപ്പിലിട്ടേ ആ പറഞ്ഞായിട്ട് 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 പറഞ്ഞായിരുന്നു അല്ലേ ആ ആയിക്കോട്ടെ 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 ജസ്റ്റിൻ പറഞ്ഞെന്ന് പറയണ ബാക്കി കാര്യങ്ങളും ആ ഒരു ജസ്റ്റിൻ വരുവാണെങ്കിൽ പൈസയും ഡോക്യുമെന്റ് കൊണ്ടുതരും മേടിക്കെ ആ ഒരു പത്ത് പതിനായിരം രൂപ പത്ത് പതിനായിരം രൂപ അപ്പൊ ഞാനെന്നാൽ പോയി ശനിയപ്പോ ഞാനിപ്പത്തേ അങ്ങോട്ട് പോവാ ഞാനിപ്പം ആ ആ ഞാൻ ആ മുട്ടത്തി എന്നേച്ചു അതിന്റെ വരുന്ന ആ ശരി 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 അപ്പൊ ഞാൻ ആ വരുവാണെങ്കിൽ കേട്ടോ പോയാണെങ്കിൽ അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു ആ ഓ ശരി ഇവിടെ ഒന്ന് ഞാൻ ജോലി ചെയ്തതാണ് പറയാം അല്ല അവർ ഇവിടെ മാമദീഫ് ജോലിച്ച് നോക്കാം പറയാം പറയാം അനി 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 ഇവിടെ ക്യാഷായിട്ട് നോക്കാം നിങ്ങളെ ആ നോക്കട്ടെ നോക്കട്ടെ ഇനി ആ ഞാനിനി പോയിട്ട് ഇനിയിപ്പോൾ ഒരു ആറു മണി ഏഴ് മണിയാവും ആ ആ നോക്കട്ടെ വന്നെ ആ നോക്കട്ടെ നോക്കട്ടെ ആ അഞ്ച് അഞ്ഞൂറ് കാണുമോ നോക്ക മോളെ അഞ്ചഞ്ഞൂറ് ഉണ്ടോ നീ അയ്യായിരത്തഞ്ഞൂറ് ആ അതിപ്പോൾ പറഞ്ഞിട്ട് ജോസിനെ വിളിച്ചാൽ ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ഓ ഏഴങ്ങോ ഏഴങ്ങോ നീ നീ ഇവിടെ കള്ളുപിടിച്ചിരിക്കുന്നു ആ മോളെ പന്യായിരം രൂപ കൊണ്ടിരുന്നതിനകത്തൊന്ന് ഇത് കുറച്ചേക്കണം കേട്ടോ ആ ആയി ആയിക്കോട്ടെ അപ്പൊ ഞാനിനോച്ചു തരാം അതിനെ വിളിച്ചിട്ട് എടുക്കുന്ന കൊച്ചു കഴിഞ്ഞോട്ടേക്ക്

Na no, weißt